പൊള്ളൽ ചികിത്സ പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു പ്രധാന ചികിത്സാ മേഖലയാണ്. പൊള്ളൽ ഉണ്ടായിക്കഴിഞ്ഞ ഉടനെ തന്നെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കുന്നതും ലവണങ്ങൾ നഷ്ടപ്പെടുന്നതും ആണ് നമ്മൾ ചികിത്സിക്കുന്നത്. എന്നാൽ ഒരു വർഷമോ 2 വർഷമോ കഴിയുമ്പോൾ അതുമൂലമുള്ള വൈകല്യങ്ങളായിരിക്കും രോഗിയെ അലട്ടുന്നുണ്ടാവുക. അങ്ങനെ ഉണ്ടാകുന്ന വൈകല്യങ്ങളുടെ ചികിത്സ പ്ലാസ്റ്റിക് സർജറി വഴിയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ താടിയെല്ലും നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗവും തമ്മിൽ ഒട്ടിയിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാം. അപ്പോൾ അത് വിടിയിച്ച് കഴുത്ത് നിവർത്തിയെടുക്കുന്നത് പ്ലാസ്റ്റിക് സർജറി വഴിയാണ്. ചിലപ്പോൾ കൈയുടെ രൂപം തന്നെ മാറിയെന്ന് വരാം. പൊള്ളലേറ്റ ആൾക്കാരുടെ ചില വിരലുകൾ നഷ്ടപ്പെടുകയും ഉള്ള വിരലുകൾ കൂടിച്ചേർന്നിട്ട് ഉപയോഗപ്രദമല്ലാതായി മാറുന്നതും ഒരവസ്ഥ വരാറുണ്ട്. അപ്പോൾ അതും പ്ലാസ്റ്റിക് സർജറി വഴിയാണ് നമ്മൾ ചികിത്സിക്കുന്നത്. പ്ലാസ്റ്റിക് സർജറിയുടെ വേറൊരു ചികിത്സാ മേഖലയിൽ വരുന്നതാണ് സ്കിൻ ഡൊണേഷൻ. അപ്പോൾ പൊള്ളൽ ചികിത്സയിൽ ശരീരത്തിൽ വളരെയധികം ഏരിയ പൊള്ളിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തൊലി വെച്ച് കവർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പേഷ്യൻറ്റിൻ്റെ തന്നെ തൊലി എടുത്ത് കവർ ചെയ്യാനായിട്ട് ബാക്കി തൊലി വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വേറൊരാളുടെ തൊലിയെടുത്ത് സ്കിൻ ബാങ്കിൽ സൂക്ഷിച്ച് ആ തൊലിയെടുത്ത് പൊള്ളിയ രോഗിയുടെ പൊള്ളൽ ഭാഗങ്ങളെ കവർ ചെയ്യുന്നതിന് ഒരു മെത്തേഡുണ്ട്. നമ്മുടെ സൗന്ദര്യം ബാഹ്യമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ സൗന്ദര്യം നമ്മുടെ മരണശേഷവും നിലനിൽക്കാനായി നമുക്ക് നമ്മുടെ സ്കിൻ ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ഒരു പൊള്ളൽ രോഗിക്ക് ചികിത്സയായി വരികയും അവരുടെ ജീവൻ തന്നെ രക്ഷിക്കാൻ കഴിയുന്നതും ആണ്.